പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വാർത്ത അറിഞ്ഞവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു നഹീം ഫൈസിയുടെ ആ ഒരു മരണം. ആ ഒരു മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും നമ്മൾ ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പലയിടങ്ങളിലും പ്രാർത്ഥനയായിരുന്നു. എന്താണെന്നറിയില്ല, പെട്ടെന്നാണ് ആ വിവരം അറിഞ്ഞത്. വിശ്വസിക്കാനാവാത്ത ആ ഒരു മരണം. ആ ഒരു മരണവാർത്ത കേട്ടതും പൊട്ടിക്കരഞ്ഞത് ഒന്നല്ല രണ്ടല്ല പതിനായിരങ്ങളാണ്. നമുക്ക് നഷ്ടമായത് യുവ പണ്ഡിതനെയാണ്. മരണം മറ്റുള്ളവർക്ക് വേദനയാകുന്നത് ഇതുപോലുള്ള ആളുകളുടെ മരണമാണ്. കരയാനും സങ്കടപ്പെടാനും ദുആ ചെയ്യാനും നിരവധി ആളുകളാണ്. പണ്ഡിതന്മാർ പണ്ഡിത സദസ്സുകളിൽ നിന്നും ഉസ്താദിന് ദുആ ചെയ്യാൻ തുടങ്ങി. ആളുകളൊക്കെ ചോദിക്കാൻ തുടങ്ങി, ആരാണ് മരണപ്പെട്ടത് എന്ന്.
അറബി കോളേജിൽ പഠിച്ചിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ ആക്സിഡന്റായി. അതിൽ നഈം എന്ന് പറഞ്ഞൊരു കുട്ടി മരണപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹയാത്തുള്ള കുട്ടിക്ക് ആഫിയത്തിനും ദീർഘായുസിനൊക്കെ കൊടുക്കട്ടെ. ആ മരണപ്പെട്ട കുട്ടീന്റെ ആഖിറ അള്ളാഹു വെളിച്ചാക്കി കൊടുക്കട്ടെ. അവന്റെ നന്മകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഉസ്താദ് ആക്സിഡന്റായി മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ നമ്മളേവരും പടച്ചറബിനോട് കേണപേക്ഷിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു. പക്ഷേ പടച്ചറബ് നിശ്ചയിച്ചുറപ്പിച്ച ഒരു മരണമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ പടച്ചറബിൻ്റെ വിളിക്ക് ഉത്തരം നൽകേണ്ടി വന്നു. നൂറുകണക്കിന് ഉസ്താദുമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ഖബറടക്കിയത്. നഷ്ടമായത് നമുക്ക് തന്നെ. നാടിന് നന്മയാകേണ്ട ഒരു യുവ പണ്ഡിതനെയാണ് നമുക്ക് നഷ്ടമായത്. ഉസ്താദിന് ഇനി വരാനിരിക്കുന്നത് ഒരുപാട് നല്ല മുഹൂർത്തങ്ങളായിരുന്നു. പക്ഷേ പടച്ചറബ് അതിനൊന്നും കാത്തു നിർത്തിച്ചില്ല. അതിനു മുന്നേ പടച്ചറബ് വിളിച്ചു. ആ വിളിക്ക് ഉസ്താദിന് ഉത്തരം നൽകേണ്ടി വന്നു. നമുക്കൊക്കെ ഒരുപാട് വേദനകളും സങ്കടങ്ങളും ബാക്കിയാക്കി ഉസ്താദ് നമ്മോട് യാത്രയായത്. ഒരുപാട് നല്ല ഓർമ്മകൾ തന്നായിരുന്നു ഉസ്താദ് നമ്മോട് വിട പറഞ്ഞത്.
ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനി.
ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഗാനങ്ങൾ, മുത്ത് ഹബീബിനെ കുറിച്ചുള്ള മദ്ഹ് ഗാനങ്ങൾ. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ ഇതായിരുന്നു ടൈറ്റിൽ, പാട്ടുപാടി മരണത്തിലേക്ക് പോയി. അങ്ങനെ ഒട്ടനേകം ഉസ്താദിൻ്റെ പാട്ടുകളും വാർത്തകളും നമുക്ക് കേൾക്കാനിടയായി. സുബ്ഹാനല്ലാഹ്, അത് കേൾക്കുമ്പോൾ നെഞ്ച് തകർന്നു പോകുന്നു. വിവാഹത്തിനാണെങ്കിൽ കുറച്ച് നാളുകൾ, ജാമിഅയിൽ നിന്നും സനത് വാങ്ങിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം. ദുനിയാവിലെ നേട്ടങ്ങളൊന്നുമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഉസ്താദ് നമ്മളോട് വിട പറഞ്ഞത്. നമുക്കൊരുപാട് ചിന്തിക്കാനും പഠിക്കാനും ഒരുപാട് നല്ല നല്ല വരികൾ കൊത്തിക്കുറിച്ചാണ് ഉസ്താദ് ഇവിടുന്ന് യാത്രയായത്. മരണത്തെക്കുറിച്ചുള്ള ഓരോ വരികളും നമ്മുടെ ഹൃദയം പൊട്ടിക്കുന്ന ഒന്നാണ്. ഉസ്താദിൻ്റെ ആ മനം നൊന്തുള്ള ആ പാട്ട് നമ്മളെ ഏവരെയും ആ ഖബറിലേക്ക് എത്തിക്കുന്ന വിധത്തിലുള്ള ഓരോ വരികളും കേൾക്കുമ്പോൾ നമ്മളൊക്കെ മരണവുമായി ഇത്ര അടുത്താണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
കാലുള്ളൊരു കട്ടിലുണ്ട്, നിന്നെ മൂടിപ്പുതയ്ക്കാൻ പൊന്നാടയുണ്ട്. കാലിലാണേ ഒരു കെട്ടുമുണ്ട്, നിന്റെ ചാരത്തസ്റായിലിരിപ്പതുണ്ട്. കൂട്ട് കുടുംബങ്ങളേറെയുണ്ട്, മണവാളനെ കാണാൻ തിടുക്കമുണ്ട്. ആറാടി
മരണത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിപ്പിച്ച ഒരുപാട് വരികൾ, ഭയപ്പെടുത്തുന്ന വിധം ഒരുപാട് ഖബറാളികളെക്കുറിച്ചുള്ള വരികളും മരണത്തെക്കുറിച്ചും ഖബറാളികളെക്കുറിച്ചുമുള്ള ഓരോ വരികളും ഉസ്താദിൻ്റെ ഹൃദയത്തിൽ തട്ടിയായിരുന്നു ഉസ്താദ് പാടിയിരുന്നത്. ഇങ്ങനെയൊക്കെ പാടുമ്പോഴും ഉസ്താദും മരണവുമായി ഇത്ര അടുത്താണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. മരണമെന്ന സത്യത്തെക്കുറിച്ച് ഇത്ര നേരായി എഴുതിയ വേറെ വരികളുണ്ടാവില്ല. ഉസ്താദിൻ്റെ ഓരോ വരികളും നമ്മൾ ഖബറിൽ കിടക്കുന്നത് പോലെ തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു ഉസ്താദിൻ്റെ ഓരോ പാട്ടുകളും. അത്രക്ക് ഫീലോടെയായിരുന്നു ഉസ്താദിൻ്റെ ഓരോ പാട്ടുകളും. അത്രക്ക് വേദനയോടെയായിരുന്നു ഉസ്താദ് ആ പാട്ട് പാടുന്നത്. ഇന്ന് ആ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്നു പോവുകയാണ്.
മണ്ണ് മണക്കുന്നു, നിന്നിൽ പുഴുവരിക്കുന്നു. മെത്തിൽ കിടന്നൊരു മേനിയത അന്ന് മണ്ണോടലിയുന്നു. മുൻകർണ.
ആ ഓരോ വരികളിലൂടെയും ഉസ്താദ് ഇന്നും ജീവിക്കും ഓരോരുത്തരുടെയും മനസ്സിലും. വയസ്സ് 24 ആയിട്ടുള്ളൂ. ദുനിയാവിൽ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളൊക്കെ ഒന്നുമല്ല എന്ന് ഞങ്ങൾക്ക് മുന്നിൽ കാണിച്ചുകൊണ്ടാണ് ഉസ്താദിൻ്റെ ആ ഒരു പോക്ക്. ഉറ്റവരെയും ഉടയവരെയും ഒരുപാട് വേദനിപ്പിച്ചു കൊണ്ടുള്ള ഈ ഒരു യാത്രാമൊഴി നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്നും പോവുകയുമില്ല. അത്രയധികം നമ്മുടെ മനസ്സിൽ ചേക്കേറിയ ഉസ്താദിൻ്റെ മരണം ഉസ്താദിൻ്റെ സഹപാഠികൾക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒരിക്കലും മറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പടച്ചറബ്ബ് അവരുടെ ആഹിറം വെളിച്ചമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അർഷിൻ്റെ തണൽ നൽകി പടച്ചറബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.